ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായിട്ടുള്ള വി വി രാജേഷ് ഇന്നിപ്പോൾ ശശി തരൂരിന് പോലീസ് സുരക്ഷയൊരുക്കണം എന്നത് സംബന്ധിച്ചുള്ള ഒരു ആവശ്യവുമായി ആ, രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം ബാലരാമപുരത്ത് ഉൾപ്പെടെ ശശി തരൂരിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ നിന്നും വ്യാപകമായ പ്രതിഷേധമുണ്ടാകുന്നു. പല സ്ഥലങ്ങളിലും കോൺഗ്രസുകാർ തന്നെ തരൂരിന്റെ വാഹനജാഥ തടയുന്ന സാഹചര്യമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് തരൂരിന് സുരക്ഷയൊരുക്കാൻ പോലീസ് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായിട്ടുള്ള വി വി രാജേഷ് ഇന്നിപ്പോൾ രംഗത്തെത്തിയത്.
തലസ്ഥാനത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനവും തിരിച്ചടികളും തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ശശി തരൂരിന്റെ സുരക്ഷ ശക്തമാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്. കോവളം നിയോജക മണ്ഡലം പരിധിയിൽ വരുന്ന ബാലരാമപുരം ആലമുക്കിൽ കഴിഞ്ഞ ദിവസമാണ് യു ഡി എഫ് പ്രവർത്തകർ തന്നെ ശശി തരൂരിനെതിരെ പരസ്യമായി രംഗത്തെത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് ശശി തരൂരിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ വി വി രാജേഷ് ആവശ്യപ്പെട്ടത്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് തന്നെ വിയോജിപ്പും വ്യത്യസ്ത അഭിപ്രായമുണ്ടെന്ന് ആദ്യ നാളുകളിൽ തന്നെ ലഭ്യമായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു. സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങിയതോടുകൂടി അത് മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോവളം നിയോജക മണ്ഡലത്തിലെ ബാലരാമപുരത്ത് വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ യു ഡി എഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കൂക്കിവിളികളും ഷാള് വലിച്ച് മുഖത്തെറിയുന്ന സംഭവം ഉണ്ടായി. അപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പോലീസ് സംരക്ഷണം കൊടുക്കണം, കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും പോലീസ് സംരക്ഷണം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
വ്യത്യസ്ത മേഖലകളിൽ നിന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ജനപിന്തുണ ഏറുന്നുവെന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പറഞ്ഞു. എഞ്ചിനീയറിംഗ് മേഖലയിലടക്കം നിന്ന് വൻ പിന്തുണ ലഭിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. janam, Thiruvananthapuram.